കലിയുഗ വർണ്ണന. ധർമ്മവും സത്യവും ശൗചം ക്ഷമാദികൾ എന്നിവ കാലേ ദിനം പ്രതിഭൂം കലി തന്നെ കാലേ നൃപതേ മഹാമതേ. നന്നായി കുറയുമായുസ്സും ബലം സ്മൃതി ജന്മഗുണാചാരമെന്നതിനാശ്രയം. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശസ്കന്ധത്തിൽ കലിയുഗ വർണ്ണന വരികൾ സഹിതം തുടരുന്നു. ആദ്യമായി കാണുന്നവർ ഈ വൈകുണ്ഠം ഭാഗവതാമൃതം എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മവും സത്യവും ശൗചം ക്ഷമാദികൾ എന്നിവ കാലേ ദിനം പ്രതിഭൂം കലി തന്നുടെ കാലേ നൃപതി മകാമതേ. നന്നായി കുറയുമായുസ്സും ബലം സ്മൃതി ജന്മഗുണാചാരമെന്നതിനാശ്രയം. മാനവന്മാർക്കു വിത്തം പ്രമാണമതാം ധർമാതിമര്യാദകൾക്ക് ബലമൊന്നു തന്നെ യഥാശ്രയമെന്നോ നടത്തിയിടും. ദമ്പതിമാർക്കു രാഗം തന്നെ ധർമ്മമാമൻപോടു സ്ത്രീവശരായി വരും പുരുഷർ. പുരുഷന്മാരെ വിഷയിപ്പതിനായി നാരികൾ നീളെ നടന്നു പെരുമാറും. നേരുമറച്ച് വ്യവഹാരമായി വരും പാരിൽ ബ്രഹ്മണ്യത്തിനാശ്രയം പൂണുനൂൽ. ലിംഗമേവാശ്രമജ്ഞാതിയന്യേ വൃത്തി എന്നതില്ല എന്നുറച്ചുപോ മനുഷ്യർ. പിന്നയ വൃത്തിയാൽ ന്യായമന്യായേന നന്നായി ദുർബലമാകും കലിയുഗേ.
അതിവാക്കു നന്നായി പറയുന്നവൻ തന്നെ അതിവിദ്വാനെന്നു മാനിച്ചിടും മാനുഷർ. ശ്രേഷ്ഠതയില്ലാത്തതു തന്നെ സാധുത്വം. ശ്രേഷ്ഠമാം യജ്ഞങ്ങൾ സ്വീകരിക്കും മതമെല്ലാമേ ഡമ്പിനായി കൊണ്ടു നടിച്ചുപോം. എല്ലാറ്റിനും പ്രധാനം സ്നാനമെന്നതാം. പിന്നെയും തീർത്ഥാടനാദികളെന്നിവ മാനത്തിനായും മുഖരം ഭരിപ്പാനും സത്യമെന്നുള്ളതു കന്തദാഷ്ട്യം തന്നെ. വർണ്ണഭേദങ്ങളില്ലെന്നോ നടിപ്പാനായി നന്നായി ജട പൂണ്ടു താടിയും നീട്ടുന്നു. സൗന്ദര്യമെന്നതു കേശത്തി നീട്ടിയാൽ എന്നുറച്ചായതു ചെയ്തു നടക്കുന്നു. പിന്നെയും തൻ കുടുംബത്തെ ഭരിപ്പാനെന്നുള്ളിൽ കൃപയെന്നെ ധാർഷ്ട്യത്തിനായിക്കൊണ്ടും കള്ളമോടി യശസ്സിനുമായി ധർമ്മങ്ങളുള്ള വണ്ണം ചെയ്തിതെന്നുള്ള ധാർഷ്ട്യവും ഇങ്ങനെ എല്ലാമേ ചെയ്യുന്നു ഭൂമിയിൽ മംഗലമില്ലാതെ ദുഷ്ടൻ കലിയിങ്കൽ, മംഗലമില്ലാതെ ദുഷ്ടർ കലിയിങ്കൽ. ലോകപ്രജകളാം നാലു വർണ്ണങ്ങളും ആകവേ രാജാക്കൾ തന്റെ ഉപദ്രവാൽ ദസ്യുക്കൾ പോലെ ദസ്യുക്കൾ ഉപദ്രവാചിത്തെ കൃപാരഹിതന്മാർ സമസ്തരും പുത്ര കളത്ര മിത്രങ്ങൾ മുതലായിട്ടെത്രയും തമ്മിൽ കലഹമായി താന്തരായി പത്തനം തന്നിൽ നിൽപ്പാൻ കഴിവില്ലാതെ ചിത്തത്തിൽ ദുഃഖിതരായൊക്കെ വേർവിട്ടു കാനനം പുക്കു വസിക്കുകയും ചെയ്തിടും. കാനനെ ശാകമൂലാദി മാംസങ്ങളും ക്ഷൗദ്രഫലപുഷ്പമെന്നിവ ഭക്ഷിക്കും. വൃഷ്ടിയില്ലാകയാൽ ദുർഭിക്ഷപീഡയും ശീതവാതാതര ഗ്രീഷ്മാഹിമങ്ങളാൽ ചേതസീ പീഡിതരാം ഭൂനിവാസികൾ ചുറ്റിനാൽ വ്യാധിയാൽ നിത്യം തപിച്ചിടും ചിത്തചലിതരായി 30-20 വർഷമേയുണ്ടാകുമായുസ്സു മാനുഷർക്കീ വകയെല്ലാം കലിയെങ്കിൽ മന്നവാ.
ദേഹങ്ങളിൽ കലിദോഷാക്ഷയം വേഗം ദേഹമേറ്റം കൃശമായി ഭവിച്ചിടും. മോഹങ്ങളെത്രയും മേലെ വസിക്കുകയും വർണ്ണാശ്രമാചാരമൊക്കെയും നഷ്ടമാം. സന്മാർഗഭേദങ്ങൾ പാഷണ്ഡികളാൽ വാദിച്ചു നാസ്തിയായി പാഷണ്ഡരായി വരും. വേദിയന്മാർക്കു വർണ്ണാചാരവുമില്ല, ധർമ്മങ്ങളെല്ലാമേ കള്ളമായി വന്നിടും. നിർമ്മലമുനേ ദസ്യുക്കൾ പോലെ ജനം ശൗര്യം നടിച്ചു ജന്തുക്കൾ തന്നെ വൃഥാ കാര്യമെന്നെ അസത്യേച്ഛയാ ഹിംസിക്കും. വർണ്ണങ്ങളെല്ലാമേ ശൂദ്രസമമാകും. നിർണയമില്ലാതെ ജന്തുക്കൾ പോലെയാം ആടുകൾ പോലെ പശുക്കൾ സമസ്തവും. വീടുകൾ അങ്ങാടി പോലെ തന്നെ വരും. ബന്ധുക്കൾ അഗ്നി പോലെ ഔഷധം സൂക്ഷ്മമാം. അന്ധതയാൽ മകൾ പത്നിക്കു തുല്യമാം. അന്ധതയാൽ മകൾ പത്നിക്കു തുല്യമാം. വിദ്യുത്ത് വർദ്ധിക്കും മേഘത്തിലൊക്കെയും വിദ്യുത്വം സർവം മറയുന്നു മന്നവാ. വേശ്മങ്ങളെല്ലാമേ ശൂന്യമായി വന്നിടും. ഭീഷ്മത്തിലൊക്കെ കലിയാൽ കലഹമാം. കാലം കലിതേ സർവജനത്തിനും ശീലമൊക്കെ കലിധർമ്മമെന്നേ വേണ്ടൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ കലിയുഗ വർണ്ണന വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.